താമരശ്ശേരിയിൽ മരണപ്പെട്ട ഷഹബാസിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് മനുഷ്യാവകാശ സേന കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കമ്മിറ്റി അംഗങ്ങൾ ഷഹബാസിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ നേരിൽ കാണുകയും ഷഹബാസിന്റെ ഉമ്മയ്ക്ക് പ്രത്യേകം കൗൺസിലിംഗ് നൽകുകയും ചെയ്തു. താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ മരണപ്പെട്ട ഷഹബാസിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് മനുഷ്യാവകാശ സേന കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കുടുംബത്തിന്റെ വീട് സന്ദർശിച്ച കമ്മിറ്റി അംഗങ്ങൾ സംഭവത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് കുടുംബത്തിന് ആവശ്യമായ സഹായവും നീതിയും ലഭിക്കുന്നതിന് ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നും കമ്മിറ്റി അംഗങ്ങൾ കുടുംബത്തിന് ആവശ്യമായ സഹായം നൽകുന്നതിനും നീതി ഉറപ്പാക്കുന്നതിനും തുടർന്നുള്ള നടപടികൾ നിരീക്ഷിക്കുമെന്നും അറിയിച്ചു. ഷഹബാസിന്റെ ഉമ്മയ്ക്ക് മാനസിക പിന്തുണയും കൗൺസിലിംഗും നൽകിയതായും മനുഷ്യാവകാശ സേന അറിയിച്ചു.
ആ കുടുംബത്തിന് ഉണ്ടായിട്ടുള്ള ആ നഷ്ടം അതൊരിക്കലും നികത്താൻ പറ്റാത്തതാണ്. അവൻ്റെ ഉമ്മ അന്ന് കിടന്ന കിടപ്പാണത്. ഇന്നിപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ആമിന ജിജു അവർക്കൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത സമയത്താണ് അവർക്കൊരു തുള്ളി വെള്ളം ഇറക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾക്ക് അവരെ ആശ്വസിപ്പിക്കാനും അവർക്കൊരു ഭക്ഷണം കഴിക്കാനും, റമദാൻ മാസമാണ് എങ്കിലും അവർക്ക് നോമ്പെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാനും നമ്മുടെ ടീമിന് കഴിഞ്ഞിട്ടുണ്ട്.
മനുഷ്യാവകാശ സേനാ പ്രവർത്തകയും ലൈഫ് സ്കിൽ കൺസൾട്ടന്റും ഹീലിംഗ് തെറാപ്പിസ്റ്റുമായ ആമിന ജിജുവാണ് ഷഹബാസിന്റെ ഉമ്മയ്ക്ക് പ്രത്യേകം കൗൺസിലിംഗ് നൽകിയത്. മനുഷ്യാവകാശ സേന KERALA വനിതാ പ്രസിഡന്റ് വനജ, ജില്ലാ ഡയറക്ടർ സുഹറ മാങ്കാവ്, ജില്ലാ vice president Amina Jiju, national PRO Mumtaz, Zubair Nelloli, Faisal Peruvayal തുടങ്ങിയവരും സന്ദർശന സംഘത്തിലുണ്ടായിരുന്നു. News bureau, Mavoor.